പ്രിയപ്പെട്ട സാക്ക് സഫാരിയുടെ കുടുംബാംഗങ്ങളെ, എല്ലാവർക്കും ഹൃദ്യമായ ഈദുൽ ഫിത്തർ ആശംസകൾ. അതുപോലെ നമ്മുടെ ചാനൽ തുടങ്ങി കുറഞ്ഞ കാലം കൊണ്ട് നല്ല ആളുകൾ, നല്ല ഒരു കുടുംബാംഗങ്ങളെ തന്നെ എനിക്ക് തം- കിട്ടി. അപ്പോൾ ആ സന്തോഷം, നമ്മുടെ ഈ പെരുന്നാൾ സന്തോഷം നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ കുടുംബാംഗങ്ങൾക്കൊപ്പവുമാണ് ഇന്ന് ആഘോഷിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ മുത്തുമണീസൊക്കെ ഈ പെരുന്നാൾ ഡ്രസ്സെല്ലാം ഇട്ട് ഇപ്പോൾ ഞങ്ങളുടെ തറവാട്ടിലേക്ക് വന്നേക്കാണ്. അപ്പോൾ എല്ലാവർക്കും ഹൃദ്യമായ ഈദുൽ ഫിത്തർ ആശംസകൾ. നമ്മുടെ യാത്രയിൽ നമുക്ക് താങ്ങായി നമ്മുടെ ഷൗക്കുമാളും ആമിൽ ഫുഡ്സും ആമിൽ ഇവൻസ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ താങ്ങായി നിന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. അവരൊക്കെ തന്നെ ഈ സന്തോഷവേളയിൽ ഓർത്തുകൊണ്ട് ഹൃദ്യമായ സമാധാനത്തിന്റെ, സൗഹൃദത്തിന്റെ, സ്നേഹത്തിന്റെ ഒരു പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഇന്നത്തെ ഒരു കാലം എന്ന് പറഞ്ഞാൽ ലഹരിക്ക് എതിരെയുള്ള വലിയൊരു പോരാട്ടം നടക്കുന്ന കാലഘട്ടമാണ്. ആ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഈ പെരുന്നാൾ മുൻനിർത്തി ഒരു പ്രതിജ്ഞ ചെയ്യാം, ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി നമ്മളും ഉണ്ടാവും എന്ന്. അപ്പോ സാക്ക് സഫാരി സാക്ക് സഫാരിയുടെ യാത്രയിൽ നമുക്ക് തണലായ താങ്ങായ എല്ലാവർക്കും ഹൃദ്യമായ ഈദുൽ ഫിത്തർ ആശംസകൾ. ഒരു ടാറ്റ പറയും. ടാറ്റ ടാറ്റ പറയടാ. ആ.